Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റി പന്ത്രണ്ട്. അസിസ്റ്റന്റ് മനീഷ് സിദ്ധാർത്ഥിനെയും നീലിമയും നോക്കി നിൽക്കുകയായിരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് മനീഷ് ആലോചിക്കുക കൂടി ചെയ്തു. അപ്പോൾ നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു, ഈ എഗ്രിമെന്റ് നിങ്ങൾ കയ്യിൽ വെച്ചോളൂ, എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി എന്നിട്ട് പറഞ്ഞു, എഗ്രിമെന്റ് തന്റെ കയ്യിൽ തന്നെ വെച്ചോ, നമുക്ക് ഈ കാര്യം പിന്നീട് ചർച്ച ചെയ്യാം. അത്രയും പറഞ്ഞ ശേഷം സിദ്ധാർത്ഥ് മനീഷിനെ നോക്കി. അവൻ എഗ്രിമെന്റിന്റെ കൂടെയുള്ള പേപ്പർ മനീഷിനെ ഏൽപ്പിച്ചു. മനീഷ്, ഈ ലെറ്റർ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ ഒന്ന് നോക്ക്, പറ്റിയാൽ ഇതിൽ പറയുന്ന വക്കീലിനെ ഒന്ന് കണ്ട് സംസാരിക്കാൻ ശ്രമിക്ക്. അപ്പോൾ മനീഷ് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, പക്ഷെ സാർ, ഇത് നീലിമ മേഡത്തിന്റെ പേരിലല്ലേ വന്നേക്കുന്നത്? അപ്പോൾ നമ്മൾ പോയി സംസാരിക്കുന്നത് ശരിയാണോ? മേഡം പോകുന്നതല്ലേ നല്ലത്. മനീഷിന് സത്യത്തിൽ അത് എന്ത് ലെറ്റർ ആണെന്ന് പോലും മനസ്സിലായില്ല. മനീഷ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു. നീലിമയെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല എന്നാണ് മനീഷ് ഞാൻ ഉദ്ദേശിച്ചത്. താനും കൂടെ ഒപ്പം ചെല്ലണം. പിന്നൊരിക്കൽ മതി, അല്ലെങ്കിൽ വേണ്ട. ഞാനാദ്യം ഈ സ്ഥലം ആരുടെ പേരിലാണെന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ പോയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ് അപ്പോൾ ക്യാബിൽ നിന്നും പുറത്തേക്ക് പോയി. അപ്പോൾ അവന്റെ നേർക്ക് നീലിമ നോക്കി. ഈ സ്ഥലം സിദ്ധാർത്ഥിന്റെ പേരിൽ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമായി. പിന്നെ നമ്മൾ തമ്മിൽ കടങ്ങളൊന്നും ബാക്കിയില്ലല്ലോ. നീലിമ തന്നെ ഒരു അന്യനെ പോലെ കണ്ടുകൊണ്ട് അത്രയും പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് വീണ്ടും തുടുത്തു. ഞാനുമായുള്ള കടം നീലിമയ്ക്ക് തീർക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ തമ്മിലുള്ള കടങ്ങൾ അങ്ങനെയൊന്നും തീരില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ഞാൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥിനെ എന്നെ കൊണ്ട് ഒരു നഷ്ടവും വരരുത് എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നീലിമ നിഷ്കളങ്കമായി ചോദിച്ചു. അവളുടെ മുഖം കണ്ട് സിദ്ധാർത്ഥിനെ പിന്നെ അവളെ വഴക്കു പറയാനൊന്നും തോന്നിയില്ല. ഇല്ല, നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അത് പോട്ടെ, വിട്ടേക്ക്. അല്ല, നീ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല, ഞാൻ കഴിച്ചില്ല. ഓഫീസിൽ ചെന്നിട്ട് കഴിച്ചോളാം. അവിടെ നിന്നും പോകാൻ തിടുക്കം കാട്ടിക്കൊണ്ട് നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. നീലിമയ്ക്ക് ശരിക്കും ഭയം തോന്നാൻ തുടങ്ങി. ഒറ്റയ്ക്ക് സിദ്ധാർത്ഥിന്റെ മുമ്പിൽ നിൽക്കാൻ ഈ ഇടയായി അവക്ക് പേടിയായിരുന്നു. അവൻ എപ്പോഴാണ് കയറി ചുംബിക്കുന്നത് എന്നറിയില്ലല്ലോ. എന്നാ ഞാൻ ഇറങ്ങട്ടെ? നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. ഇതിപ്പോൾ ലഞ്ച് ടൈം അല്ലേ, സോ താനിവിടുന്ന് കഴിച്ചിട്ട് പോയാ മതി. വേണമെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുവിടാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ ഉടനെ പറഞ്ഞു, അയ്യോ അതൊന്നും വേണ്ട, ഞാൻ കാറിലാ വന്നത്, ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു പൊക്കോളാം. എനിക്ക് ഫുഡൊന്നും വേണ്ട, കാരണം പോയിട്ട് തിരക്കുണ്ട്, ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്, അത് ചെയ്തു തീർക്കണം. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ ആലോചിച്ചു. സ്റ്റാർഡം മീഡിയയിൽ ഞാനറിയാത്ത എന്ത് തിരക്കാണ് അവിടെ ഉള്ളത്? എന്തായിരിക്കും ഇവൾ ഇങ്ങനെ പറയുന്നത്? ചിലപ്പോൾ എന്റെ കൂടെ കഴിക്കാൻ വരാൻ അസൗകര്യം ഉള്ളത് കൊണ്ടായിരിക്കോ? ആ റാമ വിളിച്ചപ്പോൾ പോലും ഡിന്നർ കഴിക്കാൻ പോയല്ലോ, പിന്നെന്താ എന്റെ കൂടെ വന്ന? സിദ്ധാർത്ഥ് ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് നീലിമ അവനെ നോക്കി. അവൻ സമ്മതിച്ചിരുന്നെങ്കിൽ ഉടനെ അവിടെ നിന്നും ഇറങ്ങിപ്പോകാമായിരുന്നു എന്നാണ് അവളുടെ മനസ്സിൽ. അത് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളെ രൂക്ഷമായി നോക്കി. അല്ല, തന്റെ കമ്പനിയിൽ ഉച്ച സമയത്ത് ഫുഡ് കഴിക്കാൻ പോലും ടൈം കിട്ടാറില്ലേ തനിക്ക്? ഇവിടുന്ന് ഫുഡ് കഴിച്ചെന്ന് വെച്ച് തന്റെ കമ്പനിയിലെ ജോലികളൊന്നും തീരാതിരിക്കത്തൊന്നുമില്ല. അതിന് മാത്രം ജോലികളൊന്നും അവിടെ ഇല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. അല്ല, എന്റെ കമ്പനിയിൽ ജോലിയില്ലെന്ന് സിദ്ധാർത്ഥിന് എങ്ങനെ അറിയാം? നീലിമ ചോദിച്ചു. അപ്പോഴാണ് സിദ്ധാർത്ഥ് തനിക്ക് പറ്റിയ അമ്മിളി മനസ്സിലാക്കുന്നത്. സ്റ്റാർഡം കമ്പനിയുടെ ശരിക്കുമുള്ള എം ഡി താനാണെന്നറിയിക്കാൻ സിദ്ധാർത്ഥ് അപ്പോഴും ആഗ്രഹിച്ചില്ല. അവൻ ഉടനെ പറഞ്ഞു, അതിപ്പോൾ മീഡിയ ഫീഡല്ലേ, എന്ത് തിരക്ക് വരാനോ ഇപ്പോ? അത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, അത് ആർക്കും മോഹിക്കാൻ പറ്റും. അവൻ പറഞ്ഞത് കേട്ട് തന്റെ ജോലിയെ അവൻ പരിഹസിച്ചതുപോലെയാണ് നീലിമയ്ക്ക് തോന്നിയത്. അതെന്താ ഇപ്പോൾ മീഡിയ ഫീൽഡിൽ ഇപ്പോ തിരക്ക് വരില്ല എന്നിത്ര ഉറപ്പ് പറയാൻ? സിദ്ധാർത്ഥ് മീഡിയയിലൊക്കെ എന്നും പോയി നോക്കാറുണ്ടോ? നീലിമ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എന്നും പോയി നോക്കാറൊന്നുമില്ല, പക്ഷേ ഒന്ന് രണ്ട് മീഡിയയുടെ തലപ്പത്ത് ഞാനുണ്ട്, അത്രയുള്ളൂ. സിദ്ധാർത്ഥ് അത് പറഞ്ഞത് ശബ്ദം താഴ്ത്തിയായിരുന്നു. നീലിമ അത് കേട്ടില്ല. സംസാരിച്ച സമയം പോകുന്നു എന്നോർത്തപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇറങ്ങിക്കോട്ടെ സിദ്ധാർത്ഥ്, എനിക്ക് തിരിച്ചു ചെല്ലണം. എന്റെ കൂടെ ഭക്ഷണം കഴിച്ചെന്ന് വെച്ച് തന്റെ ജോലിയെ അത് ഒരു തരത്തിലും ബാധിക്കില്ല, ആ ഉറപ്പ് ഞാൻ തരാം, വാ എന്റെ കൂടെ. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് നീലിമയുടെ വലത് കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി. ഒപ്പം പോവുകയല്ലാതെ മറ്റു നിവർത്തിയില്ലായിരുന്നു അവൾക്ക്. നീലിമ അവന്റെ കൂടെ ക്യാബിൽ നിന്നും ഇറങ്ങി. അപ്പോൾ അവന്റെ കമ്പനിയിലെ മുഴുവൻ സ്റ്റാഫിന്റെയും ശ്രദ്ധ അപ്പോൾ സിദ്ധാർത്ഥിന്റെ നീലിമയുടെ നേർക്കായിരുന്നു. തങ്ങളുടെ എം ഡി ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് ഇറങ്ങി വരുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. നീലിമ ഒരിക്കൽ അവിടെ വന്നതാണ്. എന്നാൽ സിദ്ധാർത്ഥ് ഈ പെൺകുട്ടിയോട് എന്തുകൊണ്ടാണ് ഇത്രയും അടുത്ത് ഇടപഴകുന്നത് എന്നാലോചിച്ച് അവർ അത്ഭുതപ്പെട്ടു. സാധാരണ ലാവണ്യ വരുമ്പോൾ പോലും സിദ്ധാർത്ഥ് അവളെ വളരെ മോശമായിട്ടാണ് സംസാരിക്കാറുള്ളത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. നീലിമയോട് മാത്രം സിദ്ധാർത്ഥ് കാണിക്കുന്ന അടുപ്പം കണ്ട് അവിടെയുള്ള സ്റ്റാഫുകൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. എടാ നോക്കിക്കേ, ആ ചേച്ചി എന്ത് ഭംഗിയല്ലേ? ഒരു സ്റ്റാഫ് പറഞ്ഞു. അതെ സത്യം, സിദ്ധാർത്ഥ് സാറിന് നല്ല ചേർച്ചയുണ്ട്. മറ്റൊരുവൻ പറഞ്ഞു. സാറിന്റെ ഭാവി വധുവാണോ അത്? അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ചോദിച്ചു. അവൾക്ക് അവന്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു. ഇപ്പോൾ സിദ്ധാർത്ഥ് ഒരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് അല്പം കുശുമ്പ് തോന്നി. സാറിന്റെ വൈഫാണെന്ന് തോന്നുന്നു, അങ്ങനെ ചില റൂമറുകൾ ഞാനും കേട്ടിരുന്നു. ഒരു സ്റ്റാഫ് പറഞ്ഞു. ഏയ്, അത് വെറും റൂമർ മാത്രമായിരിക്കും, അല്ലാതെ അങ്ങനെ ആരും അറിയിക്കാതെ സിദ്ധാർത്ഥ് സാർ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് ഗേൾഫ്രണ്ട് ആയിരിക്കും. മറ്റൊരു സ്റ്റാഫ് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന വേറൊരു സ്റ്റാഫ് അപ്പോൾ പറഞ്ഞു, എന്തായാലും ഈ പെൺകുട്ടിയെ കണ്ടിട്ട് ലാവണ്യെ പോലെ ഒരു പൂതനയാണെന്ന് തോന്നുന്നില്ല, നല്ല ചേർച്ചയുണ്ട്, എന്തായാലും നല്ല ജോഡിയാണ്, എനിക്കിഷ്ടമായി. ഓ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ സാറ് കല്യാണം കഴിക്കുന്നത്. എടാ സാറിന് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്നത്, മറ്റൊരു സ്റ്റാഫ് പറഞ്ഞു. ഇതെല്ലാം നീലിമ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ആകെ വല്ലായ്മ തോന്നി. സിദ്ധാർത്ഥ്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു, എന്റെ കൈ വിട്ടേ, ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ കൈ പിടിച്ച് നടക്കാൻ? സിദ്ധാർത്ഥ് നീലിമ പറഞ്ഞത് കേട്ട് അവളെ നോക്കി. അപ്പോഴാണ് കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാം താങ്കളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥ് തിരിച്ചറിയുന്നത്. അവനപ്പോൾ പെട്ടെന്ന് അവന്റെ കയ്യിലെ പിടിവിട്ടു. സത്യത്തിൽ സിദ്ധാർത്ഥ് അറിഞ്ഞുകൊണ്ടല്ല അവളുടെ കൈ പിടിച്ചത്.
അറിയാതെ അങ്ങ് പിടിച്ചു പോയതാണ്. ഈ ഇടയായി അവൾ അടുത്തു വരുമ്പോൾ എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് തന്നെ നിശ്ചയമുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് സ്റ്റാഫുകളെയെല്ലാം ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും നീലിമയോടൊപ്പം ക്യാന്റീന്റെ ഭാഗത്തേക്ക് പോയി. സിദ്ധാർത്ഥിന്റെ നോട്ടം കണ്ട സ്റ്റാഫുകൾ അവിടെ നിന്നും അധികം സംസാരിക്കാതെ തങ്ങളുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. ആ ഓഫീസ് അകത്തളം ഫൈവ് സ്റ്റാർ ഹോട്ടലിന് സമാനമായിരുന്നു. ക്യാന്റീൻ ഏരിയയിൽ പോലും വി ഐ പി ഏരിയയായും സാധാ ഏരിയയായും തരം തിരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ക്യാന്റീനുള്ള ഓഫീസ് നീലിമ ആദ്യമായി കാണുകയാണ്. അവൾ ചുറ്റും കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഒരു മുറിയിലേക്ക് കയറി അവളെ അവിടേക്ക് ക്ഷണിച്ചു. അത് ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു മുറിയായിരുന്നു. നാല് ചുവരുകളും ഗ്ലാസിൽ തീർത്തതുകൊണ്ട് ചുറ്റുമുള്ളവർക്കെല്ലാം അതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് കാണാൻ സാധിക്കുമായിരുന്നു. അതൊരു കണക്കിന് അവൾക്ക് ആശ്വാസമായിരുന്നു. അവിടെ വെച്ച് എന്തായാലും സിദ്ധാർത്ഥ് തന്നോട് മോശമായി പ്രവർത്തിക്കില്ല എന്ന് നീലിമ കരുതി. താനിരിക്ക്, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. നീലിമ മുറിയിൽ കയറിയിരുന്നു. ആ മുറി വളരെ മനോഹരമായിരുന്നു. ഒരു വലിയ ടേബിളും രണ്ടുപേർക്കിരിക്കാനുള്ള ചെയറുമുണ്ട്. ചുറ്റിലും പൂക്കളുള്ള ഒന്ന് രണ്ട് ചെടികളും വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. തന്റെ എതിരെയുള്ള ചെയറിൽ ചെന്നിരുന്നപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, അല്ല താനെന്താ ഞാൻ ആദ്യം വരാൻ വിളിച്ചപ്പോൾ മടിച്ചത്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ മിണ്ടാതിരുന്നു. അപ്പോൾ വെയിറ്റർ അവിടേക്ക് കയറി വന്നു. തനിക്കെന്താ കഴിക്കാൻ വേണ്ടത്? എല്ലാം പറഞ്ഞോളൂ. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. സിദ്ധാർത്ഥ് എന്താ കഴിക്കുന്നത്? എനിക്കും അത് തന്നെ മതി. എനിക്ക് പെട്ടെന്ന് പോണം, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തു. അപ്പോൾ വെയിറ്റർ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും നീലിമയോട് ചോദിച്ചു, തനിക്ക് ശരിക്കും ഓഫീസിൽ തിരക്കുണ്ടോ? അതോ നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാണോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ ഒന്നും പറഞ്ഞില്ല. സത്യം പറ, താൻ എന്താ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നത്? ആ റാം വിളിച്ചപ്പോ ഡിന്നറിന് പോവാൻ വലിയ താല്പര്യമായിരുന്നല്ലോ. സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചത് കേട്ടപ്പോൾ നീലിമ ഒന്നും പറയാതെ അവന്റെ നേർക്ക് നോക്കി. താൻ സത്യം തുറന്നു പറഞ്ഞാൽ അവൻ എന്ത് കരുതുമെന്നാണ് അവൾ ചിന്തിച്ചത്. ഒടുക്കം സിദ്ധാർത്ഥ് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ നീലിമ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു മാറിയത് എനിക്ക് എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ടാണ് ഇന്നലത്തെ പോലെ. നീലിമ മുഖം അല്പം വീർപ്പിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നെ തെറ്റിദ്ധരിക്കരുത്, സിദ്ധാർത്ഥ് മോശക്കാരനെന്നല്ല ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് എന്നെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പരിസരം നോക്കില്ലല്ലോ. ഇവിടെ വെച്ചെങ്ങാനും അങ്ങനെ ഉണ്ടായാൽ അത് ആരെങ്കിലും കണ്ടാൽ നിങ്ങളുടെ പേരിന് തന്നെ അത് മോശമായി ബാധിക്കും. അതുകൊണ്ടാ ഞാനങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കിയത്, അവൾ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. അവന് അവളോട് ദേഷ്യപ്പെടാൻ തോന്നിയില്ല. അത്രത്തോളം നിഷ്കളങ്കവും ക്യൂട്ടുമായിരുന്നു അവളുടെ മുഖഭാവം. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ അല്പനേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ഓർഡർ ചെയ്ത ഫുഡുമായി ക്യാന്റീനിലെ വെയിറ്റർ അവരുടെ അടുത്തേക്ക് വന്നു. ഭക്ഷണമെല്ലാം ടേബിളിൽ എടുത്തു വെച്ച ശേഷം അയാൾ ഉടനെ തന്നെ അവിടെ നിന്നും പോയി. നീലിമയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വിഭവങ്ങളായിരുന്നു സിദ്ധാർത്ഥ് ഓർഡർ ചെയ്തിരുന്നത്. സിദ്ധാർത്ഥ് തന്നെ നീലിമയുടെ പ്ലേറ്റിലേക്ക് ഭക്ഷണം എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, താനിത്ര ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഭക്ഷണം കഴിക്ക്, എന്നിട്ട് പോവാം. ഞാൻ എന്തായാലും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല നിന്നെ. നീലിമയുടെ മുഖത്തെ പരിഭ്രമം ശ്രദ്ധിച്ചത് കൊണ്ടായിരുന്നു സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞത്. നീലിമ അപ്പോൾ മറ്റൊന്നും പറയാതെ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും അവളോട് പറഞ്ഞു, ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്നാലും നിനക്കാരായിരിക്കും ആ സ്ഥലം ഇഷ്ടദാനം തന്നത്? ഞാനും ആ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് എന്തോ ഓർത്ത ശേഷം പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നും വരില്ല, അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ നീ എന്തായാലും ബാക്കി പ്രൊസീജിയർ ആ വക്കീലിനെ കോണ്ടാക്ട് ചെയ്ത ശേഷം തീർക്കാൻ നോക്ക്. ചിലപ്പോ മറ്റു പേപ്പറുകളിലെല്ലാം ഉടമയുടെ പേര് ഉറപ്പായും കാണും. അങ്ങനെയെങ്കിലും ഉടമയെ കണ്ടുപിടിക്കാം. നീ എന്തായാലും ഒറ്റയ്ക്ക് പോണ്ട, പോകുമ്പോൾ എന്നോട് കൂടി പറയണം കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി സിദ്ധാർത്ഥ്, ഞാൻ പറയാതെ പോവില്ല, നീലിമ കഴിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് നിന്നെ അറിയാവുന്ന ആരോ ആണെന്ന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്. നീ ആരോടെങ്കിലും ഈ ലാൻഡിനെ കുറിച്ച് ഈ അടുത്ത് സംസാരിച്ചിരുന്നോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ ആലോചിച്ചു നോക്കി. ഈ ലാൻഡിനെ കുറിച്ച് പ്രിയങ്കയോടും സൂര്യയോടുമാണ് ഈ ഇടയായി അവൾ സംസാരിച്ചിട്ടുള്ളത്. സൂര്യക്ക് എന്തായാലും അത്ര വലിയ സ്വത്തില്ല. പ്രിയങ്കയും ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടി. ഞാൻ എന്റെ ഓഫീസിലെ അസിസ്റ്റന്റിനോടും സൂര്യയോടും ഈ ലാൻഡിനെ കുറിച്ച് ഒരിക്കൽ അന്വേഷിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഇത് വാങ്ങണമെന്ന് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടില്ലേ? അതോർത്തപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചതാണ്, അല്ലാതെ ഞാൻ ഈ കാര്യം ആരോടും സംസാരിച്ചിട്ടില്ല, നീലിമ പറഞ്ഞു നിർത്തി. അപ്പോഴാണ് അവൾ താൻ റാംദേവിന്റെ മുന്നിൽ വെച്ച് ഈ ലാൻഡിനെ കുറിച്ച് സംസാരിച്ച കാര്യം ഓർമ്മ വരുന്നത്. പക്ഷേ സിദ്ധാർത്ഥ് തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയത് കൊണ്ട് മാത്രം ആ കാര്യം നീലിമ അവനോട് പറഞ്ഞില്ല. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.